മനുഷ്യകരങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുമ്പോഴും ദൈവത്തിൻ്റെ ഒരു കരസ്പർശം അവിടെ ഉണ്ടാകുമ്പോഴാണ് അതിൻ്റെ മനോഹാരിത വർദ്ധിക്കുന്നത് എന്നതുപോലെ ഏറ്റവും മനോഹരമായി ഇത് ഇന്ന് തിരുമുൽക്കാഴ്ചയായി സമർപ്പിച്ചിരിക്കുകയാണ്. സ്നേഹിക്കപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ വഴിപാടുകൾ കൊടുത്തു കഴിഞ്ഞാൽ അതൊരിക്കലും കുറഞ്ഞു പോകുകയില്ല. ദൈവസന്നിധിയിൽ നമ്മുടെ സമൃദ്ധിയിൽ നിന്ന് ദൈവത്തിന് കൊടുക്കുമ്പോൾ ഒരു കുറവും അവിടെ വന്ന് ഭവിക്കുകയില്ല. സ്നേഹിക്കപ്പെട്ടവരെ, ഈ ഭണ്ണാരപ്പുരയിൽ കർത്താവും തൻ്റെ ശിഷ്യന്മാരുമൊക്കെ ആയിരിക്കുമ്പോൾ ഒരു പാവപ്പെട്ട സ്ത്രീ ഭണ്ണാരത്തിൽ കൊണ്ടുപോയിട്ടു സാധാരണക്കാരായ ആളുകൾ ഇടുന്നതിനേക്കാൾ വളരെ തുച്ഛമായ ഒരു തുകയാണ് അവൾ ആ ഭണ്ണാരത്തിലേക്ക് ഇട്ടത്. മറ്റുള്ളവരൊക്കെ അവരുടെ സമൃദ്ധിയിൽ നിന്ന് ഒരുപക്ഷെ ഒരു വർഷമായി കൂട്ടിവെച്ചിരിക്കുന്നത്. അന്നത്തെ കാലത്തും യഹൂദന്മാര് പെരുന്നാളുകൾക്ക് വരുമ്പോൾ അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു നല്ല ശതമാനമെടുത്ത് മാറ്റിവെച്ച് ദേവാലയത്തിൽ കൊണ്ടുപോയി കൊടുക്കുന്നതായ ഒരു പതിവുണ്ടായിരുന്നു. എന്നാൽ ഈ പാവപ്പെട്ട സ്ത്രീയാകട്ടെ അവളുടെ കയ്യിലുള്ളത് മുഴുവൻ കൊണ്ടുവന്ന് അവൾ ഭണ്ഡാരത്തിലേക്ക് ഇട്ടു. അപ്പോഴാണ് കർത്താവ് പറഞ്ഞത്, അവരൊക്കെ അവരുടെ ഉള്ള സമൃദ്ധിയിൽ നിന്ന് കുറച്ച് കൊണ്ടുപോയി ഇട്ടു, ഇവളാകട്ടെ ഇവൾക്കുള്ളത് മുഴുവൻ കൊണ്ടുവന്ന് ദേവാലയത്തിലിട്ടു. ആ സ്ത്രീയെ കർത്താവ് അനുഗ്രഹിക്കുകയാണ്. കർത്താവ് അവളെ അനുഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവളിലുണ്ടായതായ വലിയ മാറ്റം, അവളിലുണ്ടായതായ വലിയ ഒരു അനുഗ്രഹം അതത്ര വലുതാണ് എന്ന് നമുക്ക് ചിന്തിക്കുക പോലും അസാധ്യമാണ്. എന്നതുപോലെ ദൈവസന്നിധിയിൽ ദൈവം നൽകിയിരിക്കുന്ന വഴിപാടുകൾ അല്ലെങ്കിൽ ദൈവം നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് യോഗ്യമാം വിധമുള്ള വഴിപാടുകൾ സമർപ്പിക്കുമ്പോൾ അതിൻ്റെതായിരിക്കുന്ന നേട്ടം ജീവിതത്തിൽ ഉണ്ടാകും. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം, ദൈവത്തെ പറ്റിച്ച് ജീവിക്കുവാൻ ഒരിക്കലും ആർക്കും സാധിക്കുകയില്ല. നമ്മുടെ വിചാരം നമുക്കൊക്കെ ഒത്തിരിയുണ്ട്, എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ മതി. പ്രിയപ്പെട്ടവരെ, നമ്മൾ പണമല്ല അവിടെ കൊടുക്കുന്നത്, നമ്മുടെ ഹൃദയമാണ് ദൈവത്തിന് കൊടുക്കുന്നത്. നമ്മുടെ ഹൃദയമാണ് ദൈവം നമുക്ക് തരുന്നതിൻ്റെ ആ സമൃദ്ധിയിൽ നിന്ന് ദൈവത്തിനടുത്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ തളികയിലിടുന്നതായ നോട്ടല്ല. എന്തിനാണ് ഈ പണമൊക്കെ കൊണ്ടുവന്ന് ഈ പള്ളിക്കും അല്ലെങ്കിൽ ഇതേപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾക്കൊക്കെ വേണ്ടി സമർപ്പിക്കുന്നത്? അത് പണമെന്നുള്ളത് നമ്മളുടെ കയ്യിൽ മാത്രം ഒതുക്കി നിർത്തി നമ്മളുടെ ആർഭാടങ്ങൾ വർദ്ധിപ്പിക്കുവാനും നമ്മളുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാനും വേണ്ടിയിട്ടുള്ളത് മാത്രമല്ല, അപരനിലേക്ക് ആ കരങ്ങൾ നീട്ടപ്പെടണം. ആ കരങ്ങൾ നീട്ടപ്പെടുന്ന ഒരു സ്ഥാപനമാണ് അല്ലെങ്കിൽ ഒരു സ്ഥലമാണ് പരിശുദ്ധ ദേവാലയം. ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന എത്ര പേർക്ക് അല്ലെങ്കിൽ ഇവിടെ വന്ന് ഓരോരോ കാര്യങ്ങൾ സാമ്പത്തികമായി സഹായം ആവശ്യപ്പെടുന്ന എത്ര പേർക്കൊക്കെയാണ് നമ്മൾ സഹായങ്ങൾ ചെയ്യുന്നത്. സ്കൂൾ തുറക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാനുള്ള പഠന സാധന സാമഗ്രികളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു. രോഗികളായിരിക്കുന്നവർക്ക് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഫിനാൻഷ്യൽ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നു. നമ്മളിതെല്ലാം ദേവാലയവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നു. അതുകൊണ്ടാണ് ദേവാലയത്തിന് കൊടുക്കുന്നത്.